ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ പലഭാഗങ്ങളിലും റോഡിലും വീടുകളിലും വെള്ളം കയറി. ജില്ലയിലെ പലയിടത്തും ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട അവസ്ഥയാണ്. നെടുമ്പൊയിൽ മാനന്തവാടി റൂട്ടിൽ വൻ വെള്ളം രൂപപ്പെട്ടതിനെ തുടർന്ന് വാഹന ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇവിടെയും മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുകയാണ്. കൂത്തുപറമ്പിന്റെ പരിസര പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് ഭീഷണിയിലാണ്. ന്യൂമാഹി പള്ളിപ്പുറം എൽ പി സ്കൂളിന് സമീപം വീട് തകർന്നു.
എനിക്ക് പറയുകയുണ്ടാവും.
കണ്ണവത്ത് പുഴ കരകവിഞ്ഞൊഴുകി. കണ്ണവം പഴയ പാലത്തിനടുത്ത ബിൽഡിംഗ് തകർന്നു വീണു. റോഡിൽ വെള്ളം കയറി പല സ്ഥലത്തേക്കുമുള്ള വാഹന ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്.
ഓ.
അല്ലേ?
ഉം.
ഇത്ര വെള്ളത്തിലെ കൂടി അങ്ങ് നടന്നു വന്നിയാ.
ഇരിട്ടി പ്രദേശത്തും വ്യാപകമായ മഴക്കെടുതിയും വെള്ളപ്പൊക്കവുമുണ്ട്. ചിറ്റാരിപ്പറമ്പ് വട്ടോടിയിൽ പുഴ കരകവിഞ്ഞൊഴുകി വീടുകളിൽ വെള്ളം കയറി. കൂത്തുപറമ്പ് മട്ടന്നൂർ റൂട്ടിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ചിറ്റാരിപ്പറമ്പ് ചുണ്ടയിൽ കനത്ത മഴയിൽ പതിനഞ്ചോളം വീടുകളിൽ വെള്ളം കയറി വൻ നാശനഷ്ടം സംഭവിച്ചു. വീടുകളിൽ അഞ്ചടിയോളം ഉയരത്തിലാണ് വെള്ളം കയറിയത്. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് സംഭവം. വീട്ടുപകരണങ്ങൾ മുഴുവൻ നശിച്ചു. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ വെള്ളം കയറി നശിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ ഡെങ്കി ബോട്ടുകളിലാണ് വീട്ടുകാരെ പുറത്തെത്തിച്ചത്. പലരും ബന്ധുവീടുകളിലേക്ക് മാറിയിട്ടുണ്ട്.
നമ്മളെ പറമ്പിൻ്റെ നാല് ഭാഗമുള്ള കിടങ്ങും പോയിന്, മതിൽ മതിൽ നാലും പോയിന്. പിന്നെ കുറേ അതിൽ കുറച്ച് താറുണ്ട്, നാൽപ്പത് പേരിലോളം താറുണ്ടായിരുന്നു, അതെല്ലാം ഒലിച്ചു പോയി. പിന്നെ രാത്രി ഭയങ്കര വെള്ളമായിരുന്നു, നല്ല വെള്ളമാണ്. നമ്മളെല്ലാം രണ്ടര മണിയാകുമ്പോൾ അറിയുന്നത്, രണ്ട് മണിയാകുമ്പോൾ രാത്രി രാത്രി രണ്ട് മണിയാകുമ്പോൾ.
രാത്രിയല്ലേ?
പിന്നെ
വാഹനങ്ങളിപ്പം പോകാൻ തടസ്സമില്ലേ?
അന്നേരമെല്ലാം ഫുള്ള് തടസ്സമാണ്,
ഉണ്ടല്ലേ? ഇതിനു മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഫുള്ള് തടസ്സമാണ്. ഇതിനു മുമ്പ് ഇതുവരെ നമ്മളെ ഓർമ്മയിലൊന്നുമില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അത് കഴിഞ്ഞ കൊല്ലം കുറച്ച് ചെറുങ്ങനെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ.
പിന്നെ ഇപ്പം.
നീർവേലിയിൽ വീടുകളിലും കടകളിലും വെള്ളം കയറി. സമീപത്തെ പെട്രോൾ പമ്പിൽ വെള്ളം കയറി ഇന്ധനം ലീക്കായി റോഡിൽ പരന്നിട്ടുണ്ട്. ജെ സി ബി, താർ ജീപ്പ് എന്നിവ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. റോഡിൽ പലയിടത്തും വാഹനങ്ങൾ മുങ്ങിയ നിലയിലാണ്. പല വീടുകളിലും വെള്ളം കയറി വീട്ടുപകരണങ്ങൾ നശിച്ചു. ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സ്ഥിതിയാണ്.
ഈ അഞ്ചരക്കണ്ടി പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായി വെള്ളം കയറുകയാണ്. ഇപ്പോൾ തന്നെ ഈ മെരുവമ്പായി പ്രദേശത്ത് നിർവേലി പ്രദേശം പൂർണ്ണമായി വെള്ളത്തിനടിയിലാണ്. കണ്ടങ്കുന്ന് പോൽ ആയിത്തര അതുപോലുള്ള പ്രദേശങ്ങളും ഇപ്പം ഓൾറെഡി വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഇതിനെ ഗൗരവമായ രീതിയിൽ ജില്ലാ കളക്ടർ ഇടപെട്ടുകൊണ്ട് ഇവിടെ തന്നെ രക്ഷാപ്രവർത്തനത്തിൻ്റെ മാർഗങ്ങളൊക്കെ വളരെ പരിമിതമാണ്. ഇവിടെ ഒരു പോലീസും ഒരു ഫയർഫോഴ്സും വന്നിട്ട് അവർക്കൊന്നും ചെയ്യാത്ത ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഉടൻ തന്നെ പ്രാപ്യമായ എല്ലാ മേഖലകളിൽ നിന്നും ആളുകളെ എത്തിച്ച് ഊർജിതമായ രക്ഷാപ്രവർത്തനം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറാകണമെന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. പിന്നെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ജനങ്ങളോട് ആദ്യം തന്നെ മാറാൻ ആവശ്യപ്പെട്ടപ്പോൾ അവരൊക്കെ ആദ്യം തന്നെ ഒരു നിസ്സംഗ ഭാവത്തിൽ നിന്നിട്ടുണ്ട്. ഇപ്പോൾ അത് വലിയ പ്രശ്നമായിട്ടുണ്ട്. അവരെ ഇറക്കാനുള്ള സാധ്യതകൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൽ ഓടിക്കാൻ പറ്റുന്ന വലിയ ട്രക്കുകളും ജെ സി ബികളൊക്കെ കൊണ്ടുവന്ന് ആളുകളെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അപ്പോൾ അടിയന്തരമായി ജില്ലാ ഭരണകൂടവും ഗവൺമെൻറ്റും ഇടപെട്ട് കൂടുതൽ ആളുകളെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തണമെന്ന് അഭ്യർത്ഥിക്കാം.
ഞങ്ങളെ വീടാണ്, കംപ്ലീറ്റ് വെള്ളമാണിത്. അത് നമ്മളൊരു അറിയുന്ന ഒരു വീടാണ്. അതിൻ്റെ അപ്പുറം നമ്മളെ അറ കുടുംബക്കാരുടെ വീട്. ഇതെല്ലാം പിന്നെ ഇത് ഇത് മെറുമ്പായി പാലത്തിൻ്റെ അടുത്താണ് സ്ഥലം. നീർവേലിയിലാണെങ്കിൽ കംപ്ലീറ്റ് വെള്ളമാണ്. ബസ്സുകളൊന്നും പോകുന്നില്ല, വണ്ടികളൊന്നും പോകുന്നില്ല.
കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറയല്ലേ ഇന്ന് എല്ലാ ഭാഗത്തു നിന്നും പുഴയിലെ വെള്ളം ഇങ്ങോട്ട് കയറി റോഡ് ബ്ലോക്കായിക്കൊണ്ടിരിക്കുകയാണ്. അത് രക്ഷാപ്രവർത്തനത്തിൻ്റെ സജ്ജീകരണങ്ങൾ ഒന്നുകൂടി ബലപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
പിന്നെ ഇവിടെ ഒരു ദ്വീപ് പോലത്തെ സ്ഥലമാണ് പാലാട്ടുകുന്നെന്ന് പറഞ്ഞാൽ. അവിടെ ഇപ്പം ഒറ്റപ്പെട്ട് കിടക്കുകയാണ്.
പാലാട്ടുകുന്നുമ്മൽ മുപ്പത്തഞ്ചോളം വീടുകളും അതിൽ കുറേ ആളുകളും തങ്ങിക്കിടക്കുകയാണ്.
അവിടത്തേക്ക് പോകാനുള്ള മാർഗമൊന്നുമില്ല.
അങ്ങോട്ട് വാഹനങ്ങൾ പോകാൻ കഴിയില്ല, രക്ഷാപ്രവർത്തകർക്കും പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
നീർവേലി പ്രദേശത്ത് നിരവധി വീടുകളിൽ വെള്ളം കയറി. വീടുകളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാൻ ഫയർഫോഴ്സ്, ഡിഫൻസ് സംഘം ഡിങ്കി ബോട്ടുകൾ ഇറക്കി. പ്രദേശം K K Shailaja M L A സന്ദർശിച്ചു.
ഇതല്ലേ ഇങ്ങോട്ട് കയറിക്കൊണ്ട് നിൽക്കുകയെന്ന് ഈ ആളുകളോടൊന്ന് ഒഴിഞ്ഞിട്ട് മാറി താമസിക്കാൻ പറയാൻ നാട്ടുകാരോട് പറഞ്ഞിട്ട് അവരിറങ്ങുന്നില്ല. അവർക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
കോളയാട് പഞ്ചായത്തിലെ പാടിപ്പറമ്പിൽ മണ്ണിടിച്ചിലുണ്ടായി. മണ്ണിടിച്ചിലിൽ വീട് അപകടാവസ്ഥയിലായി.
എടാ, പോക്കില്ലേ? ആ പോക്ക് നോക്കി നീ ഏടം വരെ പോകുന്ന നോക്കി നീ. ഞാൻ പോക്കില്ലേ? പോകുന്നു കഴിഞ്ഞു. വേറെ സമാധിയായി.
ആയിത്തറ പാലത്തിനടുത്ത് പുഴ കരകവിഞ്ഞൊഴുകി വീടുകളും സ്ഥാപനങ്ങളും വെള്ളക്കെട്ടിലായിട്ടുണ്ട്. കോളയാട് പള്ളിപ്പാലത്ത് വീടിന്റെ മുകൾ നില കല്ലും പാറയും ഇടിഞ്ഞു വന്ന് തകർന്നു. വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നവർ ശബ്ദം കേട്ട് ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ ദുരന്തമൊഴിവായി. മാങ്ങാട്ടിടം കണ്ടേരിയിലും ചിറ്റാരി പ്രദേശത്തും വീടുകളിൽ വെള്ളം കയറി. എട്ടോളം കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചു.
കനത്ത മഴയിൽ കണ്ണവത്തിനടുത്ത് കൈച്ചേരി പാലം ഒലിച്ചുപോയി. ലോറികൾ ഉൾപ്പെടെ കടന്നുപോകുന്ന വലിയ കോൺക്രീറ്റ് പാലമാണ് കനത്ത മഴയിൽ ഒലിച്ചുപോയത്. ഇതോടെ യാത്രാ സൗകര്യമില്ലാതെ പ്രദേശവാസികൾ ഒറ്റപ്പെട്ടു. ആറോളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പാലം തകർന്നതോടെ രണ്ടര കിലോമീറ്റർ അധിക ദൂരം സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ. കിണറുകളിൽ ഉൾപ്പെടെ വെള്ളം കയറിയതിനാൽ കുടിവെള്ളവും ഉപയോഗയോഗ്യമല്ലാതായി. മുടപ്പത്തൂർ പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് മുടപ്പത്തൂർ താഴെ ഭാഗത്തെ നാല് വീടുകളിൽ വെള്ളം കയറി. സി കെ ശൈലജ, പൂവാടൻ ഭാസ്കരൻ, ഗണപതിയാടൻ രാജൻ എന്നിവരുടെ വീടുകളിൽ പൂർണ്ണമായും മാട്ടാങ്കോട്ട് കമല, മാവില ബാലകൃഷ്ണൻ എന്നിവരുടെ വീടുകളിൽ ഭാഗികമായും വെള്ളം കയറി. ഇവരെ മറ്റു ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. കൂത്തുപറമ്പ് മൂര്യാട് മാത്തോട്ടം ബസ് സ്റ്റോപ്പിനടുത്തെ മാക്കുറ്റി അശോകന്റെ വീടിന്റെ പത്ത് മീറ്ററോളം ദൂരത്തിലുള്ള ചുറ്റുമതിൽ തകർന്നു. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. അശോകന്റെ കിണറിന്റെ പ്ലാറ്റ്ഫോമിനും കേടുപാട് പറ്റിയിട്ടുണ്ട്. അപകട ഭീഷണി കണക്കിലെടുത്ത് സമീപത്ത് അപകടാവസ്ഥയിലുള്ള തെങ്ങുകൾ മുറിച്ചുമാറ്റി. അഞ്ചരക്കണ്ടി പുഴയിൽ നിന്നും വെള്ളം കയറി വട്ടിപ്പുറം വെള്ളാനപ്പൊയിൽ, കെ സി നഗർ ഭാഗങ്ങളിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി നാശനഷ്ടമുണ്ടായി. അമ്പതോളം വീടുകളിലാണ് വെള്ളം കയറിയത്. നിരവധി വീട്ടുകാരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. മാണിക്കോത്ത് വയൽ, വെള്ളാനപ്പൊയിൽ, സുധീഷ് നഗർ, കെ സി നഗർ, തായ്പര ദേവതാ ക്ഷേത്ര പരിസരം എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയത്. വൻ നാശനഷ്ടമാണ് പ്രദേശത്ത് സംഭവിച്ചത്. മാഹിപ്പാലം മുട്ടെ വെള്ളം ഉയർന്നു. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് മൊടോളിപ്പുഴ കരകവിഞ്ഞ് വീടുകളിൽ വെള്ളം കയറി. പതിനഞ്ചോളം വീടുകളിലാണ് വെള്ളം കയറിയത്. വീട്ടുപകരണങ്ങളും നശിച്ചു. കനത്ത മഴയിൽ കണ്ടേരിയിൽ കബീറിന്റെ വീടിന് മുകളിൽ മണ്ണിടിഞ്ഞു വീണു. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. വീടിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വീടിന്റെ പിൻഭാഗത്താണ് മണ്ണിടിഞ്ഞത്. അഞ്ചരക്കണ്ടി പാളയം പരവാരത്തിനടുത്ത് ബാവോട് ഇണ്ടേരി പ്രമോദിന്റെ വീട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വീട്ടുകാരെ അടുത്ത വീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചു.
മഴ പെയ്തിട്ടാകെ ബുദ്ധിമുട്ടിലുള്ളത്. വെള്ളം കയറാറുണ്ട്, പക്ഷേ ഈ ഒരു അവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ വീട്ടിൻ്റെ അകത്തെല്ലാം വെള്ളമാണ്. അപ്പോൾ ഇപ്പം ഇപ്പുറത്തെ വീട്ടിലാണ് താമസിക്കുന്നത്. ഞാനും അമ്മയും ഭർത്താവും രണ്ട് മക്കളും. വളരെ വിഷമത്തിലാണ് ഉള്ളത്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കൊല്ലത്തിൽ വെള്ളം കയറാറുണ്ട്, പക്ഷേങ്കിൽ ഇതേപോലത്തെ ഒരു അവസ്ഥ ഇന്ന് ആദ്യമായിട്ടാണ്.
എൻ്റെ ഓർമ്മയിൽ ചെറിയ പ്രായത്തിൽ ഇതേപോലെ ഉണ്ടായിനി. പക്ഷെ അതിനുശേഷം മുറ്റത്ത് വരെ വന്നിട്ട് പോക്കാന്ന്. പക്ഷേങ്കിൽ ഇന്നിങ്ങ ഇതേ അവസ്ഥയിലാണ് ഉള്ളത്. ഇത് വളരെ ബുദ്ധിമുട്ടിലാണ് നമ്മളുള്ളത്. താഴെ വെള്ളം കയറിയിട്ടുള്ള ഇനിയിപ്പോൾ ഇത് വെള്ളം ഇറങ്ങിയിട്ട് അത് ക്ലീനാക്കി എല്ലാം കൂടി എന്നാ പറയേണ്ടത്, ഇനി ഭക്ഷണമെല്ലാം ഉണ്ടാക്കണ്ടെങ്കിലും കിണറിലും വെള്ളം കയറിയിട്ടുള്ളത്, കുടിവെള്ളത്തിനും വിഷമായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഒരാഴ്ച കഴിയാണ്ട് നമുക്കിപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റൂല. ഇനി ഇറങ്ങിക്കഴിഞ്ഞാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ഗ്രാമിക.